നമസ്കാരം, Time Radio പോസിറ്റീവ് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ ഡയറക്ടർ റെജി നായർ. ഇന്ന് ഒരു സിനിമാ വിശേഷ കഥകൾ തന്നെയാണ്. കഴിഞ്ഞ വർഷം റിലീസായ സിനിമകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ പോസിറ്റീവ് ടോക്കിൽ. പക്ഷെ നഷ്ടക്കഥയാണ്, എങ്കിലും ലാഭത്തിലേക്കുള്ള ഒരു പ്രചോദിത കഥ നമുക്ക് ആലോചിക്കാമെന്നാണ് കരുതുക. കഴിഞ്ഞ വർഷം റിലീസായത് മലയാളത്തിൽ 227 ചിത്രങ്ങളാണ്. ഈ മാസം റിലീസാകാനുള്ള മോഹൻലാലിൻ്റെ ബറോസ് എന്നുള്ള സിനിമയടക്കമാണ് പറയുന്നത്. ഇതിൽ 22 സിനിമകൾ മാത്രമാണ് നിർമ്മാതാക്കൾക്ക് ലാഭം നേടിക്കൊടുത്തത്. അതിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമ മാത്രമാണ് 100 കോടി ക്ലബിൽ അധികരിച്ച് മുന്നേറിയത്. അതുപോലെ ഗുരുവായൂർ അമ്പലനടയിൽ, അതുപോലെ അത്തരം പ്രേമലു, അങ്ങനെ കുറച്ച് ചിത്രങ്ങളാണ് ഈ 22 വിജയ പട്ടികയിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഈ ആഴ്ച റിലീസായ ആഷിഖ് അബുവിൻ്റെ റൈഫിൾ ക്ലബും മാർക്കോ എന്നുള്ള ഉണ്ണി മുകുന്ദൻ ചിത്രവും കൂടി വിജയ പട്ടികയിലേക്ക് വരുന്നതോടെ 22 എന്നുള്ളത് 24 സിനിമകളായേക്കാം. ബാക്കി 1000 കോടി നഷ്ടത്തിലാണ് മലയാള സിനിമാ വ്യവസായ മേഖല എത്തി നിൽക്കുന്നത് എന്നുള്ളത് ഒരു വളരെ വിഷമം പിടിപ്പിക്കുന്നതാണ് സിനിമാ പ്രേമികൾക്ക്, പ്രത്യേകിച്ച് സിനിമാ സാങ്കേതിക പ്രവർത്തകർക്ക്. നിർമ്മാതാക്കൾ ഈ ഒരു നഷ്ടക്കണക്ക്, 1000 കോടിയുടെ ഒരു നഷ്ടക്കണക്ക് എടുത്ത് അത്തരം ഒരു ലാഭം തീരെ ഇല്ല എന്നുള്ളൊരു വ്യവസായത്തിലേക്ക് എത്തിച്ചതും നമ്മളെ സിനിമാ മേഖലയിലുള്ള കുതിച്ചുയർന്ന നിർമ്മാണ ചെലവാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടനാ ഭാരവാഹികൾ തന്നെ പറയുന്നു. ഉയർന്ന നിർമ്മാണ ചെലവ്, താരങ്ങൾ മുൻപുണ്ടായിരുന്ന സാറ്റലൈറ്റ് OTT പ്ലാറ്റ്ഫോമുകളുടെ നിരക്കനുസരിച്ച് തങ്ങളുടെ മൂല്യം വർദ്ധിപ്പിച്ചെങ്കിലും സാറ്റലൈറ്റ് OTT പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പണം കിട്ടുന്നത് താൽക്കാലികമായിട്ട് വളരെ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. തിയേറ്ററിൽ ഓടുന്ന സിനിമകൾക്ക് മാത്രമാണ് ഇപ്പോൾ അത്തരം രീതിയിലുള്ള ബിസിനസ് നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് സങ്കടകരം. ഫലത്തിൽ തിയേറ്ററിൽ ഓടി തന്നെ ഈ മുടക്കുമുതൽ നമുക്ക് പിടിച്ചടക്കണം എന്നുള്ളത് ഈ വ്യവസായത്തിന്റെ വല്ലാത്തൊരു ദുർഘട പ്രതിസന്ധിയാണ്. അത്തരം രീതിയിൽ വരുമ്പോൾ ഇതെല്ലാം മൾട്ടിപ്ലക്സ് തിയേറ്ററുകളും വൻകിട ആഗോള കുത്തക കമ്പനികളാണ്, PVR പോലത്തെ കമ്പനികളാണ് ഇപ്പോൾ മൾട്ടിപ്ലക്സ് ആണെങ്കിലും ചില താരങ്ങൾ മൾട്ടിപ്ലക്സുകൾ അല്പാൽപ്പം വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. നിർമ്മാണ രംഗത്തേക്കും സിനിമാ താരങ്ങൾ തന്നെ രംഗത്ത് വന്നു. അവരുടെ ഒരു കോക്കസിൽ ചുറ്റിപ്പറ്റിയാണ് ഇന്ന് മലയാള സിനിമ ഭൂരിഭാഗം പുറത്തിറങ്ങുന്നത്. മിക്ക നടന്മാർ തന്നെ സ്വന്തം നിർമ്മാതാക്കളായിരിക്കണം. സ്വതന്ത്രമായിട്ടൊരു കഥ പറയുവാൻ ഒരു പുതുമുഖ ആൾക്ക് കടന്നു വരാൻ പറ്റാത്തൊരവസ്ഥയും സംജാതമായതോടെ മികച്ച കണ്ടന്റുകൾ തിരഞ്ഞെടുക്കുന്നിടത്ത് താരങ്ങൾ പാളിപ്പോകുന്നു. മുൻപൊന്നും മലയാള സിനിമ കേരളത്തിലേക്ക് പറിച്ച് നടും വരെ പ്രധാനമായിട്ടും എറണാകുളത്ത് ഡബിംഗ് സ്റ്റുഡിയോകളും മറ്റുള്ള എഡിറ്റിംഗ് സംവിധാന സ്റ്റുഡിയോകളൊന്നും നമ്മുടെ കേരളത്തിൽ ഇല്ലാത്തിരുന്ന കാലത്ത് മലയാള സിനിമ ഏറെയും നടന്നിരുന്നത് തമിഴ്നാട്ടിലാണ്. അന്ന് ഏത് താരത്തെയും നമുക്ക് നേരിട്ട് പോയി കഥ പറയുവാനും മറ്റും അവസരമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ താരങ്ങൾ തന്നെ മറ്റ് ഉപജാപ സംഘങ്ങളുടെ ഒന്നും കൂട്ടായ്മ ഒരു മതിൽക്കെട്ടില്ലാതെ ആർക്ക് വേണമെങ്കിലും, ഞാനൊക്കെ എൻ്റെ പട്ടാള സിനിമയായാലും പൃഥ്വിരാജ് ഒരു ഇന്ദ്രജിത്ത് അഭിനയിച്ച ഒരുവൻ സിനിമയായാലും പഴയ മുൻകാല നായിക നടി ശാരദ അഭിനയിച്ച ഞാൻ സംവിധാനം ചെയ്ത കലികാലം എന്ന സിനിമയായാലും ഇത്തരം സിനിമകൾക്കൊക്കെ ഞാൻ പോകുമ്പോൾ ഈ താരങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് മദ്രാസിൽ നിന്ന് പൃഥ്വിരാജിന് എറണാകുളത്തായിരുന്നു. പക്ഷെ ഇവരൊക്കെ നേരിട്ട് പോയി കാണുവാൻ മറ്റു മാനേജർമാരുടെയോ മറ്റു ഉപജാപ സംഘങ്ങളുടെയോ നിർമ്മാതാക്കളുടെയോ ഒന്നും ആവശ്യമില്ലായിരുന്നു. നമുക്കൊരു കണ്ടന്റ് പറയാനുണ്ട്, കേൾക്കാൻ ഈ താരങ്ങൾ തയ്യാറായിരുന്നു. നല്ല കഥയാണെങ്കിൽ അവർ അത് സിനിമയാക്കാൻ മുഴുവൻ ശ്രമവും അവരുടെ ഭാഗത്ത് തന്നെ ഉണ്ടാവും. പട്ടാളം തന്നെ കഥ ഞാൻ ആദ്യം പറയുന്നത് സൂപ്പർ സ്റ്റാർ താരം മമ്മൂക്കയുടെ ചെന്നൈയിലെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ വേറെ ആരും അവിടെ നമ്മളെ തടസ്സപ്പെടുത്താനോ മാനേജർമാരുടെ അനുമതി തേടുകയോ ഒന്നും വേണ്ടായിരുന്നു. നമുക്ക് നല്ല മനസ്സമാധാനത്തോടെ കഥ പറയാം. ആ താരത്തിന് ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളെല്ലാം ആ താരത്തിൻ്റെ കൂടി പിന്തുണയോടെ നമുക്ക് നിർവഹിച്ചെടുക്കാമായിരുന്നു. സിനിമ തിയേറ്ററിലെത്തും. അന്ന് മറ്റൊരു സംവിധാനം കൂടി ഉണ്ടായിരുന്നു. തിയേറ്ററുകളിൽ നിന്ന് വിതരണക്കാർക്ക് അല്പം പണം കിട്ടും, വിതരണക്കാരും കൂടി കുറച്ച് പൈസ എടുത്ത് നിർമ്മാതാവിനെ സഹായിച്ചിട്ടൊക്കെയാണ് ഒരു കൂട്ടുത്തരവാദിത്വത്തോടെയാണ് സിനിമ സംജാതമായിരുന്നത്. അന്ന് ഒരു സിനിമയ്ക്ക് അല്പം ആള് കുറവാണെങ്കിലും ഈ വിതരണക്കാരൻ തിയേറ്ററുകാരനോ മാനേജറോട് പറഞ്ഞ് അല്പം ദിവസം കൂടി, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഓടാത്ത സിനിമയാണെങ്കിലും അല്പ ദിവസം കൂടി ഓടിപ്പിച്ചെടുക്കുവാൻ ആ സൗഹൃദത്തിന് കഴിഞ്ഞിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് സിനിമ കളിക്കണമെങ്കിൽ പോലും തിയേറ്ററിന് അങ്ങോട്ട് നമ്മൾ വാടക കൊടുക്കണം. കൂടാതെ ഒരു ദിവസത്തിൽ ആള് കുറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് എടുത്തു മാറ്റും. ഒരു പ്രമുഖ മൾട്ടിപ്ലക്സ് കമ്പനി സ്ഥാപന, ആ കമ്പനിയുടെ മേധാവി പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ മൾട്ടിപ്ലക്സിൽ നിങ്ങൾ സിനിമ കാണാൻ വന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു സിനിമ ഓടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പോപ്കോൺ കച്ചവടം നടന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഒരുവിധം നല്ല സംവിധായകരും നല്ല എഴുത്തുകാരും ഒന്നും ഈ സിനിമയ്ക്ക് പുറകെ പോകാതെ ഈ കാരവൻ സംസ്കാരത്തിന്റെ പുറത്ത് പോയിട്ട് കാരവന്റെ പുറത്ത് കാത്തുകെട്ടി കിടക്കാനോ ഒന്നും ആരും തയ്യാറല്ല. ആ ഒരു സൗഹൃദ മനോഭാവം മാറിയതോടെ തന്നെ നല്ല കണ്ടന്റുകൾ തേടാൻ താരങ്ങൾക്കുമാകുന്നില്ല, നല്ല കണ്ടന്റുകൾ അവതരിപ്പിക്കാൻ ഇതിൻ്റെ കഥാകൃത്തുക്കൾക്കോ സംവിധായകർക്കോ ഈ താരങ്ങളിലേക്ക് ഒരുവിധ ആത്മാഭിമാനമുള്ളവരൊന്നും ഈ താരങ്ങളിലേക്ക് എത്തിച്ചേരാനും മടിക്കുന്നു. അതുകൊണ്ട് തട്ടിക്കൂട്ട് സിനിമകൾ ഏതെങ്കിലും ഒരു സംവിധായകൻ കുറേ കാലം അസിസ്റ്റൻ്റായിട്ട് നിൽക്കുകയും ഏതെങ്കിലും ഒരു ഗൾഫുകാരനോ ഒരു അമേരിക്കക്കാരനോ ഒരു പണച്ചാക്കുകാരനെ എങ്ങനെയെങ്കിലും ചാക്കിട്ട് പിടിച്ചു വന്ന് സിനിമ ചെയ്യുന്നു. ഈ സിനിമ ഒരു നാൾ പോലും തിയേറ്ററിൽ നിൽക്കാതെ തകർന്നടിഞ്ഞു പോകുന്നു. അതാണ് ഈ നഷ്ടക്കണക്ക് കാണിക്കുന്നത്. 227 സിനിമകൾ ഇറങ്ങിയെടുത്ത് 22 സിനിമകൾ മാത്രമേ നിർമ്മാതാവിന് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. അതിൽ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് വളരെ അത്യപൂർവമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് കണക്കാക്കാം. തമിഴ്നാട്ടിലടക്കം ആ കമലഹാസന്റെ ഗുണ എന്നുള്ള സിനിമയിലെ ആ പാട്ടെല്ലാം തമിഴർക്ക് കൂടി ഏറെ ബോധിച്ചതായതുകൊണ്ട് അവിടെയും തകർപ്പൻ വിജയം നേടിയതാണ് അതിനുള്ള ഒരു സാധ്യത ആ വലിയ വൻ 200 കോടി എന്നുള്ള വരുമാന നേട്ടത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതെല്ലാ മലയാള സിനിമയ്ക്കും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഈ തകർന്നടിഞ്ഞ നഷ്ടക്കണക്ക് കേൾക്കുമ്പോൾ തന്നെ അഥവാ സിനിമ എടുക്കാൻ താല്പര്യമുള്ള ഒരു നിർമ്മാതാവും തീർച്ചയായിട്ടും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു വ്യവസായത്തിലേക്ക് കോടികൾ മുടക്കാൻ തയ്യാറാകില്ല. ഒരു കാര്യം മാത്രമേ ഈ വ്യവസായത്തെ രക്ഷിക്കുവാൻ സാധ്യമായതുള്ളൂ. മുടക്കുമുതൽ വളരെ ഗണ്യമായിട്ട് നിർമ്മാണ ചെലവ് കുറയ്ക്കുക. എല്ലാ തലത്തിലും ഒരു ദിവസം ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കണമെങ്കിൽ ചുരുങ്ങിയത് 5 ലക്ഷം രൂപ വേണം. സൂപ്പർ താര ചിത്രമാണെങ്കിൽ ഇതിലും ആ നിർമ്മാണ ചെലവ് കൂടും. ദിവസത്തെ കണക്കാണ്. അത് 50 ദിവസവും 60 ദിവസവും എടുക്കുന്ന നിർമ്മാണ ചെലവാണെങ്കിൽ അത്രയും സംഖ്യ തന്നെ വെറും ചെലവിനത്തിലേക്കാണ് പോകുന്നത്. സിനിമയുടെ മറ്റ് പൂർത്തീകരണത്തിന് വേണ്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കും പ്രീ പ്രൊഡക്ഷൻ വർക്കും എല്ലാം മറ്റത്. താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം കുറയ്ക്കുന്നില്ല. അവർ ആ OTTയുടെയും സാറ്റലൈറ്റ് റേറ്റിൻ്റെയും അതേ മൂല്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ആ മൂല്യം താഴോട്ട് അവരിറക്കിയില്ലെങ്കിൽ അടുത്ത വർഷം പകുതിയോളം പോലും സിനിമ നിർമ്മാണ രംഗത്ത് കടന്നു ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ, ഫിലിം ചേംബറിൻ്റെ ഒക്കെ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ വ്യവസായം, പ്രത്യേകിച്ച് മലയാള സിനിമാ വ്യവസായം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൈത്താങ്ങായിട്ട് നിൽക്കുവാൻ മികച്ച കണ്ടന്റ്, നിർമ്മാണ ചെലവ് കുറയുക, താരങ്ങൾ താഴോട്ടിറങ്ങി വന്ന് സിനിമാ വ്യവസായത്തെ രക്ഷപ്പെടുത്തുവാൻ കൂട്ടായ ഒരു ശ്രമം നടന്നെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരമാവുകയുള്ളൂ. തിയേറ്ററുകളിൽ പടം അല്പം ആൾ കുറഞ്ഞാലും 1-2 ആഴ്ചയെങ്കിലും കളിക്കുവാൻ തിയേറ്ററുകാരും തയ്യാറാവണം, മൾട്ടിപ്ലക്സുകാരും തയ്യാറാവണം. ഇല്ലെങ്കിൽ വെറും പോപ്കോൺ കച്ചവടത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന അവസ്ഥയായിരിക്കും മലയാളത്തിലെ ഈ മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ. അപവാദത്തിൽ പിടിച്ചു നിൽക്കുന്നത് താരങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള സിനിമാശാലകളും അവർ സ്വയം നിർമ്മിക്കുന്ന അവർക്കിഷ്ടപ്പെട്ട സിനിമകളും. അത്തരം ഇഷ്ട സിനിമകൾ മാത്രം ഇറങ്ങുമ്പോൾ പ്രേക്ഷകർ സിനിമയിൽ നിന്ന് അകന്നു പോകും. നല്ല കണ്ടന്റുകളില്ലാതെ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കണ്ട് മടുപ്പുളാകുന്ന പ്രേക്ഷകർ സിനിമ എന്നുള്ള മേഖലയോട് തന്നെ തിയേറ്ററിൻ്റെ പരിസരത്തേക്ക് വരാതെയാകും. ഇപ്പോൾ തന്നെ അറിയാം, വെറും റീലുകളിലും മൊബൈലിലും വീട്ടമ്മമാരാണെങ്കിൽ TV സീരിയലിലും ഒതുങ്ങി കഴിയുകയാണ്. അതല്ലെങ്കിൽ TV സീരിയലിനും സെൻസർ ഏർപ്പെടുത്തുക എന്നൊരു പ്രക്രിയ എല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനമെടുത്താൽ ഈ 5000 എപ്പിസോഡ് 6000 എപ്പിസോഡ് നീണ്ടുപോകുന്ന സീരിയൽ ഒരു 15 എപ്പിസോഡിലേക്ക് ചുരുങ്ങി. പണ്ട് ദൂരദർശനൊക്കെ സീരിയലുകൾ നടപ്പാക്കിയിരുന്ന കാലത്ത് 15 എപ്പിസോഡിൽ തകഴിയുടെയും MT Vasudevan നായരും പോലുള്ള മഹാപ്രതിഭകളുടെ നല്ല നല്ല കഥകൾ സീരിയലിന് വിഷയമായിരുന്നു. അത്തരം രീതിയിലേക്ക് നല്ല സൃഷ്ടികൾ ഒട്ടേറെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക് തൊഴിലവസരവും ഉണ്ടാകും. ഇതാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ പ്രേംകുമാർ അഭിപ്രായപ്പെട്ടത്. സീരിയലുകളുടെ നിലവാരം വളരെ താണുപോയിരിക്കുന്നു. അപ്പോൾ അത്തരം രീതിയിൽ ഇതിനെ മാറ്റം വരുത്തുവാൻ തയ്യാറായാൽ സിനിമാശാലകളിലേക്കും പഴയ രൂപത്തിൽ കുടുംബങ്ങൾ ഇറങ്ങി വരും. അതാണത് പോസിറ്റീവ് ടോക്കിലേക്ക് എടുക്കാൻ കാരണം. ഇപ്പോൾ തന്നെ അറിയാം, 30 വർഷമായിട്ട് ഒരു തിയേറ്ററിൽ ഒരേ സിനിമ കളിക്കുന്ന ഒരു ചരിത്രം ഇന്ത്യയിലുണ്ട്. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. 1000-ഓളം സീറ്റുള്ള ജന്തർ മന്ദിർ എന്ന് പറയുന്ന മുംബൈയിലെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഷാരൂഖ് കാജൽ അഭിനയിച്ച അക്കാലത്ത് തന്നെ വൻ ഹിറ്റായി ഓടിയ ആ സിനിമ 30 വർഷമായിട്ട് 1995 മുതൽ ഇന്നേ ദിവസം വരെയും ആ 1000 സീറ്റുള്ള തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്. ചിത്രത്തിൻ്റെ പേര് ദിൽവാലെ ദുൽഹാനിയ ലേ ജായങ്കെ. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ്. 30 വർഷത്തോളമായിട്ട് ആ ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പ്രേക്ഷകർ ഇന്നും ആകർഷിക്കുന്നുണ്ട്. നല്ല സിനിമ, നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ എക്കാലത്തെ സിനിമകളും ഓടും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ പഴയകാല നല്ല സിനിമകളൊക്കെ 4K റെസൊല്യൂഷനിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയ നല്ല നല്ല ഹിറ്റ് സിനിമകളൊക്കെ. അപ്പോഴും ആളുകൾ, പ്രേക്ഷകർ കാണാൻ വരുന്നുണ്ട്. അത് ആ സിനിമയുടെ കണ്ടന്റിൻ്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. ആ കഥ ആളുകൾക്ക് ഇന്ന് കണ്ടാലും ആ സിനിമ ഇന്നും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സിനിമാ വ്യവസായത്തെ തകർക്കാൻ വിടരുത്. ഈ പോസിറ്റീവ് ടോക്കിൽ അവതരിപ്പിക്കാനുള്ളത് സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ കൂടി നല്ല കണ്ടന്റിനായിട്ട് കാത്തിരിക്കുക. വളരെ ചെലവ് കുറഞ്ഞ രീതിയിലുള്ള നല്ല സിനിമകൾ. അത്തരം സിനിമകൾ നമ്മളുടെ സിനിമ നോക്കിയായിരുന്നു. ഇന്ത്യയിലെ മറ്റു ഭാഷകളെല്ലാം അതിൻ്റെ റീമേക്ക് സിനിമകളാണ് ഏറെക്കുറെ എടുത്തിരുന്നത്. അതിന്നും സാധ്യമാണ്. ആ തരത്തിലേക്ക് മികച്ച കണ്ടന്റുകളുമായിട്ട് നമ്മൾ സിനിമ രംഗത്തെ തിരിച്ചു പിടിക്കണം. ഈ നഷ്ട കൂപ്പുകുത്തലിൽ നിന്നും കരകയറണം. ഇന്നത്തെ പോസിറ്റീവ് ടോക്ക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു പോസിറ്റീവ് ടോക്കുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
Title credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam.